എൻ്റെ പേര് PK Nani, ചീക്കോട്.
സ്ഥലം എവിടെയായിരുന്നു? ചീക്കോട് അല്ലേ? അപ്പൊ നിങ്ങൾ കുറെ വർഷമായി അതിന്റെ പിന്നിൽ സ്വന്തം കന്നുകളാണോ?
ആ അതെ അതെ. ആ അങ്ങനെ ആ ഒരുപാട് വർഷമായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
കുറെ വർഷമായിട്ട് പങ്കെടുക്കലുണ്ടോ? പ്രൈസ് അടിച്ചിട്ടുണ്ടോ?
ഓ, കഴിഞ്ഞ പൂട്ടിന് പിന്നെ മണ്ണാർക്കാട് ഫസ്റ്റ് നമുക്കാണ്.
അത് ഏത് കന്നാളായിരുന്നു?
അത് ആ കന്നും ഈ കന്നിനും.
രണ്ടാൾക്കാരല്ലേ?
ആ
അത് ശരി. പ്രൈസ് അടിച്ച കന്നുകൾ തന്നെയാണ്.
ആ
എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അത് അവര് ഒന്ന് ക്ഷീണത്തിന് യൂക്കാലി ഇട്ടിട്ട് തുടക്കുകയാണ്. ചുടുവെള്ളത്തിൽ യൂക്കാലി ഇട്ടിട്ട് തുടക്കും.
ആ ആ അപ്പൊ അവർക്ക് ഉണർവ് കിട്ടും.
ഒന്ന് ഉണർവ് ഈച്ചരിക്കണേനൊക്കെ തന്നെ.
ആ ആ ഇതിന്റെ സംഭവം എങ്ങനെ? ഇതിന്റെ തീറ്റയും കാര്യങ്ങളൊക്കെ എങ്ങനെ? ചെലവില്ല.
ഇതിന് ചിലവ് അത്യാവശ്യം ഉണ്ടാവും. കുറച്ച് മുതിര
അതായത് കമ്പക്കാരന് ഇതിന് പറ്റുള്ളൂ, സാധാരണക്കാർക്ക് കഴിയൂല.
നല്ല കമ്പറക്കണതിന് അത്യാവശ്യം പൈസ ചിലവുണ്ടാവും, ചിലവാക്കണം.
ഒഴിഞ്ഞ് ചെലവാക്കും. അതിന് ഇഷ്ടത്തോടു കൂടി ചെയ്യണം അല്ലേ?
ആ ഇത് കണക്ക് നോക്കി ചെയ്യാൻ പറ്റുമൊന്നുമില്ല. നമ്മളിങ്ങനെ കണക്ക് നോക്കിയിട്ടേ ചെയ്യാൻ പറ്റൂല. അത്യാവശ്യം നല്ല ചിലവ് വരുന്ന സംഭവമാണ്.
എന്തൊക്കെയാ ഭക്ഷണമായിട്ട് കൊടുക്കല്?
ഇവർക്ക് മുതിര, കോഴിമുട്ട, കോഴി, നാടൻ കോഴി,
കോഴി മുട്ട പുഴുങ്ങിയിട്ട് കൊടുക്കും,
അല്ലല്ല മുട്ട പച്ചയെ കൊടുക്കും, ആട്ടുംപാല് ഇതൊക്കെ കൊടുക്കും.
പച്ച കൊടുക്കും. കോഴിയാണ് കൊടുക്കുന്നത്, ജീവൻ കൊടുക്കല്.
കോഴി പിന്നെ അറുത്തിട്ട് ഇടിച്ച് പച്ചയിലിടിച്ചിട്ട് മഞ്ഞപ്പൊടിയും മറ്റുള്ളതൊക്കെ മരുന്നുകളൊക്കെ കൂട്ടിയിട്ട് ഒരു പൂട്ട് കഴിഞ്ഞാൽ പിറ്റത്തെ പൂട്ട് 15 ദിവസം ആകുമ്പോൾ ഒരു 3 കോഴിയൊക്കെ കൊടുക്കും.
ആ ഉരുളാക്കിയിട്ട് കൊടുക്കല അതോ
ആ അത് ഇതാക്കിയിട്ട് ഇവർ കൊടുക്കുന്നവരുണ്ട്. കുറച്ച് വൈക്കോല് കൂട്ടിയിട്ട് ഉരുളാക്കിയിട്ട് വായിൽ വെച്ച് കൊടുക്കും.
അടിപൊളിയായിട്ട് കഴിക്കും താല്പര്യക്കാരൻ.
ആ അത് കഴിച്ച് ചിലവർ കഴിക്കും.
ആ ആ അത് വാങ്ങലും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇത് ഓരോ പ്രൈസ് അടിക്കുന്ന തന്നെ നമ്മൾ നല്ല വില കൊടുത്തിട്ട് മോഹ വില കൊടുത്തിട്ട് വാങ്ങണം.
ആ അതിപ്പോ ഇവിടുന്ന് ഇപ്പൊ ഫസ്റ്റ് അടിക്കുന്ന ആൾക്കാരെ കമ്പക്കാരുണ്ടോ?
ആ കമ്പക്കാരുണ്ടെങ്കിൽ വാങ്ങും, കൊടുക്കുന്നവരുണ്ടെങ്കിൽ വാങ്ങും. എല്ലാവരും ഒന്നും കൊടുക്കൂല, എല്ലാവരും ഇത് കമ്പത്തിന് നിർത്തണമല്ലേ.
അപ്പൊ ഫസ്റ്റ് അടിക്കണോ അതിന്റെ സ്മാർട്ടൊക്കെ കണ്ട വില പറയും.
ആ
അപ്പൊ ഒരു പറഞ്ഞ വിലക്കന്നെ എടുക്കും.
ആ മോഹവിലയാണ്.
ഏകദേശം എത്ര റേറ്റ് ഒക്കെ വരുന്നുണ്ടാവും?
ഇതിപ്പോൾ ഈ 25 ലക്ഷം റുപ്യൊക്കെ വരുന്നതിന് വില വരുന്നുണ്ട് നല്ല കന്നിന്.
ഇതെന്താ പണ്ടൊക്കെ കെട്ടി കൊടുത്തത്?
അതതിൻ്റെ ഇതാണ്. ഈ മൂരിപ്പോൾ നമ്മൾ 10-12 റുപ്യക്ക് ഒരു 6 മാസം മുന്നേ വാങ്ങിയാണ്,
12-ാമത്തെ 12 ലക്ഷം.
12 ലക്ഷം.
ഇത് എവിടുന്ന് വാങ്ങിയ സാധനം?
ഇത് പിന്നെ മറ്റേ അയിലക്കാട് ഭാഗത്തുനിന്ന് ഒരു ചേട്ടനോട് വാങ്ങിയാണ്.
ഓടി കളി
ആ ഓടി കണ്ട് വാങ്ങിയിട്ട് പോയി. അവർ ഒന്നാം കപ്പ് അടിക്കുമ്പോൾ നമ്മൾ വാങ്ങിയാണ്. അപ്പോൾ വാങ്ങിയിട്ടൊരു 6-7 മാസമായി.
ഇന്ന് ഓടിയെന്നോ?
ഓ ഇന്നോടീന് കപ്പടിച്ച മൂരി തന്നെയാണ്.
മയില ഓടിയെന്നോ?
നിങ്ങളെ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ അല്ലേ?
ചീക്കോട്. ചീക്കോട്.
എത്ര കാളകളുണ്ട്
ഞങ്ങളൊരു 10-22 വർഷമായി ഇതിൽ.
ഇത് നാലിനാണുള്ളത്.
ഈ ഫീൽഡിലുള്ള കാളകൾ?
അത് നാലും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും കുറയൊക്കെ ചെയ്യും.
അങ്ങോട്ട് കൊടുക്കലും ഇങ്ങോട്ട് വാങ്ങലൊക്കെ.
വാങ്ങലൊക്കെ.
വീട്ടില്
ഇതിൻ്റെ ജ്യേഷ്ഠുണ്ട്, ജ്യേഷ്ഠൻ്റെ വീട്ടിലുണ്ടായത് വലിയ ജ്യേഷ്ഠുണ്ട്.
അതിന് സൗകര്യം കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്.
ആ സൗകര്യം കാര്യമൊക്കെ അവിടെ ഉണ്ട്.
സൗകര്യം കാര്യങ്ങൾ പാരമ്പര്യമായിട്ടുണ്ട്, ഇപ്പൊക്കെയുള്ള കാലത്ത് തന്നെ ഉണ്ടോ?
ആ ഇപ്പോഴൊന്നില്ല, എൻ്റെ ഉമ്മാൻ്റെ വാപ്പക്ക് ആ പാരമ്പര്യം അങ്ങനെ പോകുന്നതാണ്,
ആ ആ
ഒരു ക്രൈസാണല്ലോ അല്ലേ?
റൈസാണ്.
ഇതിനോട് ക്രൈസാണ്.
പിന്നെ ഇത് കൂടുതലും കൃഷിക്കാരാണ് ഉണ്ടായത്.
ആ ഇവിടെ എന്ത് ഏർപ്പാട്?
ഞങ്ങളൊക്കെ ഗൾഫാണ് പ്രവാസികളാണ്.
ആ പ്രവാസം.
ഇപ്പൊ ഏകദേശം ഇപ്പൊ ഒരു അഞ്ചെണ്ണം ഉള്ളതല്ലേ?
ഇപ്പൊ നാലെണ്ണം ഞങ്ങൾ, രണ്ട് ജോഡി.
അല്ല,
ആ, രണ്ട് ജോഡി.
പേരൊന്നും ഇല്ലല്ലോ ഇതിന്. കാളക്ക് പേരുണ്ടോ?
ആ അതിൻ്റെ ഓരോന്നിൻ്റെ ഇതുണ്ട്. ആ മൂരി ഇപ്പോൾ പുല്ലാണ്, ഇത് കരിമ്പമൂരിയാണ്, അത് കരിമ്പ മുഖാലയാണ് കാള. ഓരോന്നിനും ഓരോ പേരുണ്ട്.
ഇനത്തിൽപ്പെട്ടത്.
ആ ഒരു ഇനത്തിൽ അതിൻ്റെ അല്ല, അത് ഇനത്തിൽ അതിൻ്റെ കളറിനൊക്കെ അനുസരിച്ചാണ് പേര് വരിക.
അല്ല, നിങ്ങളിടുന്ന പേരല്ലല്ലോ, നിങ്ങളിടുന്ന പേരല്ല, ഓരോ ഇനാണ്.
പുല്ല വെളുത്തേന് പുല്ലാന്ന് പേര് വരും.
നമുക്ക് ഇതിനെ കുറിച്ച് വലിയ ഐഡിയ കുറവാണ്. അവിടെ ഇപ്പൊ രണ്ട് ട്രെയിലാണ് ഇപ്പൊ നടന്നത്.
രണ്ട് ടൈല് കഴിഞ്ഞ് ഇനിയിപ്പം പൊന്ത പിന്നെ ഇനി അതിന് നാല് കണ്ടത്തിൻ്റെ നാല് ഭാഗവും ബോള് വെച്ചിണ്, റിങ്ങും പോലും.
ഇനി അതിന്റെ മത്സരത്തിന്റെ അടുത്ത സിസ്റ്റം എങ്ങനെയാണ്? ആ അപ്പൊ
ആ ഇനി അതിൻ്റെ ഉള്ളൂടെ ഓടണം, ബൗണ്ടറി ഉള്ളൂടെ ഓടിയിട്ട് അതിൽ സെക്കൻഡ് കൂടുതൽ ഇറങ്ങുന്ന അവർക്കാണ് ഫസ്റ്റ്.
അത് ബൗണ്ടറി ഇങ്ങനെ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട്
ഏറ്റവും കുറഞ്ഞ ഓടുന്നതിന് 3 ഓട്ടമുണ്ട്. ഇനിയിപ്പോൾ 3 റൗണ്ട് ഉണ്ടാവും. ആ 3 റൗണ്ടിൽ സെക്കൻഡ് ടൈം കണക്ക് കൂട്ടിയിട്ട്
അപ്പോൾ ആദ്യത്തിൽ ഫൗളായാൽ പിന്നെ ഓടാൻ സമയം.
അല്ല, പിന്നെ അവരാ കന്ന് ഫൗളായി,
അതായത് ഫസ്റ്റ് റൗണ്ടിൽ ഔട്ടായാൽ പിന്നെ ഔട്ട്.
ആ കന്ന് ഫൗട്ടായി.
പിന്നെ ഗ്രൗണ്ട് ഫീസും കാര്യങ്ങളൊക്കെ
ഗ്രൗണ്ട് ഫീസ് ഉണ്ട്. ഒരു ഇതിന് കണ്ടത്തിൽ ഒരു ജോഡിക്ക് 1000 റുപ്യാണ്.
1000 രൂപ കൊടുക്കും. അപ്പൊ 70 ജോഡി ഇപ്പോൾ അവിടെ ഓടി.
70 ജോഡി 70 ലക്ഷം 70,000 റുപ്യ ഇവർക്കുണ്ടാവും. സംഘാടകർക്ക് അതിന് ബാലൻസ് ഒന്നും ഉണ്ടായില്ല, അതിന് മാത്രം ചിലവ് അതിലുണ്ടാവും.
ഇതൊക്കെ തന്നെ ഒരു പാഷൻ, ഒരു കമ്പാണ് ഇതിന്റെയൊക്കെ പിന്നിൽ അല്ലേ?
ആ കമ്പം തന്നെയാണ്.
അത് കാരണമായിട്ട് കാരണവന്മാരാണ് കാര്യമായിട്ട് മുമ്പിലിരിക്കുന്നത്.
ആ അത് പ്രായം വന്നവർക്കാണ് ഇതിന് ഏറ്റവും കൂടുതൽ കമ്പക്കാർ. ഇപ്പൊ ചെറുപ്പക്കാരുണ്ട് ഏറ്റവും കൂടുതൽ.
ഇത് മാല കെട്ടുന്നതിന്റെ ഇത് സ്റ്റേജിലുണ്ടല്ലോ, എല്ലാത്തിനും ഉണ്ടല്ലോ അല്ലേ?
അത് സ്റ്റൈലിനിട്ട് കൊടുക്കുന്നു. ആ
ഇനി അടുത്ത പരിപാടി എന്താണ്? യോഗാനാവല്ലേ?
ഇനി അടുത്ത് പൊട്ടിച്ചിറ ഞങ്ങളെ കണ്ടെത്തന്നെ അല്ല, പിന്നെ പാലക്കാട് പിന്നെ കല്ലാമോമേൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്.
ആ ആ ആ
അത് കണ്ട മൂപ്പരുതായിരുന്നു, ഇപ്പം ഞങ്ങളെ കയ്യിലാണ്.
ഇതിനായിട്ടുള്ള സ്ഥലമായിരിക്കും അത്.
ഇതിന് ഇതേ ഗ്രൗണ്ട് അല്ല, പറമ്പിലുണ്ടാവും.
അതിൽ വേറെ ഒന്നും കൃഷിയും കാര്യങ്ങളൊന്നും ചെയ്യലല്ലോ.
ഈ കണ്ടത്തിൽ ഇവരെ ഓട്ടിനെ കണ്ടത്തിലൊന്നും കൃഷി ചെയ്യൂല, അത് അങ്ങനെ ഇടും, അതിനായിട്ടിട്ടാണ്.
ആ ഒന്നും ചെയ്യില്ല, ഇതിനായിട്ട് ഓടും. ഇത് ഉറപ്പുണ്ടാകാൻ കാരണം എന്താ? മണ്ണ് ഉറപ്പ്.
അത് പിന്നെ മണൽ ഒക്കെ ഇടും. ഇപ്പം എംസാനാണ് ഇടല്. പഴയ കാലത്ത് മണൽ കൊണ്ടുപോയി നിറക്കലേന്, ഇപ്പം എംസാൻ നിറക്കും.
വർഷകാലത്ത് മാത്രം ഉണ്ടാവുള്ളൂ പരിപാടി.
ആ വള്ളം, അതായത്
ആ വെള്ളത്തിലാവും.
അങ്ങനെ പിന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ 3 റൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ സമയമുള്ള 3-ല് ഫൗളല്ലാതെ പോയത്.
വള്ളം തീരുന്നത് ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഫൗളല്ലാതെ പോരണം.
അങ്ങനെ 5 സ്ഥാനക്കാർക്ക് അവിടെ കപ്പുണ്ട് അല്ലേ?
5 സ്ഥാനക്കാർക്ക് കപ്പുണ്ടാവും.
ക്യാഷ് അവാർഡ് എന്തെങ്കിലും ഉണ്ടോ?
ക്യാഷ് അവാർഡ് ഇതിലില്ല, ചില പൂട്ടൊക്കെ വണ്ടിയൊക്കെ വെക്കും.
വണ്ടിയൊക്കെ കൊടുക്കും.
ആ കഴിഞ്ഞ വർഷം ആ കാള 2 വണ്ടി വാങ്ങിയെന്നാണ്.
ആ കാറുകളോ
ആ അല്ല, പിന്നെ ആക്റ്റീവ് സ്കൂട്ടി.
ആ സ്കൂട്ടികളോ. ശരി.
ആ, അത് സമ്മാനമൊക്കെ സ്പോൺസർഷിപ്പ് ഇതേമാതിരി കിട്ടും.
ഒക്കെ സ്പോൺസർഷിപ്പാണ്.
അതിന് പെട്ടെന്ന് ആൾക്കാരുണ്ട് ഇറങ്ങണല്ലേ?
ആ, അതുണ്ട്, ഇഷ്ടംപോലെ ഈ ഇതിലുണ്ട്.
അതുകൊണ്ട് യൂക്കാലിപ്സ് അല്ലേ പറഞ്ഞത്?
ആ, യൂക്കാലി ചുടുവെള്ളത്തിട്ടിട്ട്.
ഈച്ചന്റെ ശല്യം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഈച്ച മറ്റുള്ള ഇതിന്റെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. പകർച്ച.
പിന്നെ തൊലിക്കൊരു വലിവും കാര്യങ്ങളും അല്ലേ?
ആ, അതന്നെ. ആ.
നമ്പർ എന്നത്?
85 94 0 85 670, അല്ല, 765.
765.